അസ്സലാമു അലൈക്കും. ഇന്നലെ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയില്ലെന്ന് പറഞ്ഞത് ചുമ്മാതെ പറഞ്ഞതല്ല. ചെറിയ റീൽസ് ചെയ്യുമ്പോൾ എഡിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റുള്ള വീഡിയോ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ എഡിറ്റിംഗ് എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞത്. അപ്പൊ അതിന് ഒന്ന് രണ്ട് കമന്റുകൾ ഉണ്ടായിരുന്നു എന്നോട്, പടച്ചോൻ എനിക്ക് പണി തരുമെന്ന്. ഞാൻ പടച്ചോന്റെ ഈ പതിനഞ്ച് വർഷമായിട്ട് ഞാൻ യാതൊരുവിധ തെറ്റും അള്ളാഹുവിന്റെ അടുത്ത് ചെയ്തിട്ടില്ല. അതെനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. പിന്നെ പടച്ചോൻ ഏത് രീതിയിൽ എനിക്ക് പണി തരുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അള്ളാഹുവിന്റെ വിധി അതാണെങ്കിൽ ഞാൻ അത് സ്വീകരിക്കാനായിട്ട് തയ്യാറുമാണ്. പടച്ചോൻ അനുഗ്രഹിച്ച് ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ, എനിക്കും നിങ്ങൾക്കും അങ്ങനെ വരാതിരിക്കട്ടെ. അതാണ് എനിക്ക് പടച്ചോനോട് പ്രാർത്ഥിക്കാനുള്ളത്. പിന്നെ ഞാൻ നാളെ ജോലിക്കായിട്ട് പോവുകയാണ്. തലശ്ശേരിയിലാണ് എനിക്ക് ജോലി ശരിയായേക്കണത്. അപ്പൊ ഇൻഷാ അള്ളാ വൈക്കത്തുള്ളൊരു ഓഫീസ് വഴിയാണ് ഞാൻ പോകുന്നത്. അപ്പൊ അവിടെ ചെയ്ത് ചെന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. എന്റെ വീഡിയോ ആരും കാണാതിരിക്കരുത്, എല്ലാവരും കാണണം. വീഡിയോ കാണുന്നവര് കണ്ടു കാണണം, സബ് ചെയ്യാത്തവര് ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പൊ ഞാൻ മറ്റൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മിനിഞ്ഞാന്നാള് മൂന്ന് വീഡിയോ ഇട്ട് മൂന്നും ശബ്ദം കേൾക്കുന്നുണ്ട്, ചിത്രം അനങ്ങുന്നില്ല, എന്റെ ചിത്രം അനങ്ങുന്നില്ല, ഫോട്ടോ അനങ്ങുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എനിക്ക് എഡിറ്റിംഗ് അറിയാൻ വയ്യെന്ന് ഞാൻ പറഞ്ഞു. എനിക്ക് മനസ്സിലാകണില്ല, ചെയ്തോണ്ടിരുന്നതാണ്, പക്ഷെ അത് പെട്ടെന്ന് ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞത്. പിന്നെ എന്നെ സഹായിക്കണ പിള്ളേർ അവരുടെ അവിടെ അവരുടെ വീട്ടിലില്ല, അവർ വെക്കേഷൻ നിൽക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാല് നമ്മുടെ നാട്ടിലുള്ളൊരു സംസാര രീതിയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്നെ സംബന്ധിക്കണ ഒരു പ്രശ്നമല്ല. നമ്മള് ആരും ആരുടെയും കുറ്റങ്ങൾ പറയാതിരിക്കുക. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യരാണ്, ശരിയാണ്, നമ്മൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകും. പക്ഷെ കുറെ അധികം നമ്മൾ പറയാതിരിക്കുക. നമുക്ക് മുന്നിലേക്കുള്ള വഴി, അല്ല നമുക്ക് നാളെ എന്താണ് വച്ചിരിക്കണം, അല്ലെ നമ്മുടെ കുട്ടികൾക്ക് എന്താണ് നാളെ വച്ചിരിക്കണമെന്ന് ആർക്കും നിർണ്ണയിക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടമാണ് നമ്മൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കണത്. നമ്മൾ മൊബൈല് ഓണാക്കി കഴിഞ്ഞാൽ, യൂട്യൂബ് തുറന്നാല് എല്ലാം വിമർശനവും കുറ്റവും കുശുമ്പും വഴക്കും ബഹളവുമാണ്.
ഞാൻ പറയണ എന്തിനാണ് ഇത് ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ എന്തിനാണ്? നമ്മൾ ഒരാൾക്കൊരു തെറ്റ് സംഭവിച്ചു പോയാൽ, എന്നെ ഉൾപ്പെടെയാണ് ഞാൻ പറയണത്, ഒരാൾക്കൊരു തെറ്റ് സംഭവിച്ചു പോയാൽ നമ്മൾ മാക്സിമം ഒരു മനുഷ്യരെന്നുള്ള നിലയ്ക്ക് നമ്മൾ നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാൻ, പൈസ സാമ്പത്തികമായിട്ട് നമ്മൾ കൊടുത്ത് സഹായിക്കാൻ നമുക്ക് പറ്റിയില്ല എന്നെങ്കിലും നമ്മളൊരു വാക്കുകൊണ്ട് ആ വ്യക്തിനെ നേരെ ആക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആക്കണം. ചിലപ്പോ ഒരു വാക്ക്, ഒരു സാന്ത്വനമായ ഒരു വാക്ക്, അല്ല ഒരു നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രവൃത്തി, അതുകൊണ്ട് ആ വീട് ആ ഒരു ആള് നന്നാവുമെങ്കിൽ ആ ഒരു കുടുംബം തന്നെ കരകയറും. അല്ലാതെ ഒരു തെറ്റ് സംഭവിച്ചു പോയാൽ നാല് വഴിക്ക് നിന്ന് കല്ലെറിയുമ്പോഴല്ല മനുഷ്യരാകണത്. നമുക്കിപ്പൊ വ്യക്തിപരമായിട്ട് നമുക്കൊന്നും കൊടുത്ത് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു വാക്കാലെങ്കിലും നമ്മളാ കുടുംബം കുടുംബത്തിലുള്ള ഒരാള് നഷ്ടപ്പെടാതെ നമ്മൾ നോക്കണം. ഞാനൊരു അനുഭവസ്ഥയായതുകൊണ്ട് പറയാണ്. കൂട്ടാൻ പലരും ഉണ്ടാവും, കുടിക്കാൻ നമ്മൾ ഒരാളെ ഉണ്ടാവുള്ളൂ. അപ്പൊ എന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരു സംഭവ വികാസങ്ങൾ നമ്മുടെ കൺവട്ടത്തുണ്ടാ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക ആ വ്യക്തിയോട്. ഒന്ന് പറയുക, രണ്ട് പറയുക, പിന്നീടും ആ വഴിയാണ് സ്വീകരിക്കണമെങ്കിൽ അവരവിടെ അവരുടെ വഴിക്ക് പൊയ്ക്കോട്ടെ. അല്ലാതെ ആ വ്യക്തിക്കൊരു തെറ്റ് പറ്റിയെന്നും പറഞ്ഞ് ആ വ്യക്തിനെ കല്ലെറിയല്ല വേണ്ടത്. നമ്മുടെ ബാക്കിലേക്ക് നമ്മൾ നോക്കണം. നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ, നമ്മുടെ കുടുംബത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ, നമ്മുടെ കൂട്ടത്തിലും നമ്മുടെ ആൾക്കാർക്കും എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടോ എന്ന് നമ്മൾ ബാക്കിലേക്കും കൂടി നോക്കണം. അല്ലാതെ മറ്റൊരു വ്യക്തിനെ ചീത്ത പറയുമ്പോഴും അനാവശ്യം പറയുമ്പോഴും പടുകുഴിയിലേക്ക് തെറ്റുകാരത്തിയാണെന്നും പറഞ്ഞ് തള്ളിവിടുമ്പോഴും നമുക്ക് നാളെ എന്താണ് വച്ചിരിക്കണതെന്ന് നമ്മൾ ഓർക്കണം. നമ്മൾ ഈ മൊബൈല് ഓണാക്കി കഴിഞ്ഞാൽ അവൾ ഇവളെ കുറ്റം പറയണ്, ഇവൾ അവളെ കുറ്റം പറയണ്, ചീത്ത അനാവശ്യവും ബഹളവും എല്ലാമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ആരും തെറ്റുകാരായിട്ട് ജനിക്കണില്ല. എല്ലാവരും സാഹചര്യം കൊണ്ടായിരിക്കാം തെറ്റ് ചെയ്യുന്നത്. അത് നമ്മൾ വ്യക്തികൾ നമ്മുടെ സഹജനം അല്ലെ നമ്മുടെ ഒരു സഹജീവി എന്ന് കരുതി നമ്മളും ആ ഒരു തെറ്റിലേക്ക് അവരെ നയിക്കാതെ നോക്കേണ്ടത് നമ്മളുടെയും കൂടി കടമയാണ്. പിന്നീടും അവരാ വഴി സ്വീകരിക്കണമെങ്കിൽ പൊയ്ക്കോട്ടെ, പിന്നെ അവരെ പിടിച്ചു നിർത്താനാ അവരോട് ഉപദേശിക്കാനാ ഒന്നും നിൽക്കണ്ട.
അല്ലാതെ ഓരോ കാര്യങ്ങളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വിമർശിച്ച് വിമർശിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യമുള്ളത്? നമുക്ക് നാളെ എന്താണ് വരുന്നത് നമുക്കറിയാൻ പാടില്ല. നമുക്ക് കുടുംബമുണ്ട്, മക്കളുണ്ട്, നമുക്ക് നമ്മുടെ താഴെ ഒരുപാട് ബന്ധുമിത്രാദികളുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് ഓർക്കുക. എന്നെ ബാധിക്കുന്ന കാര്യമല്ല. എനിക്കും വിമർശനങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഒരു ഇസ്ലാം മതം സ്വീകരിച്ചൊരു വ്യക്തിയാണ്. എനിക്ക് അസ്സലാമലൈക്കും എന്ന് പറയാൻ അറിയത്തില്ലായിരുന്നു. ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചതാണ്. എന്റെ മുപ്പത്തി ആറ് വയസ്സിലാണ് ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചത്. ഞാൻ വലുത വലിയ പണ്ഡിതയും പാമരയൊന്നുമല്ല. ഞാൻ അറബി മലയാളത്തിലുമാണ് പഠിച്ചത്. അപ്പൊ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ആ പഠിച്ചതിലുമുണ്ട്. അതെന്നെ പറഞ്ഞ് മനസ്സിലാക്കി, എന്നോട് സ്നേഹമുള്ളവർ പറഞ്ഞ് മനസ്സിലാക്കി ഞാനിപ്പ നേരെയാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇൻഷാ അല്ലാഹ് എനിക്കറിയത്തില്ല, നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അറിയത്തുള്ളൂ. പക്ഷെ അതിന് വരെ വിമർശനങ്ങൾ, തെറ്റാണെന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റ് തിരുത്താം, പക്ഷെ അതല്ല വിമർശനങ്ങൾ. അത് പുറത്തുനിന്നൊരാളല്ല, അന്യജാതിയിൽപ്പെട്ട ഒരാളല്ല, ഇസ്ലാം മതത്തിലുള്ളവർ തന്നെയാണ്, മതത്തിലുള്ളവർ തന്നെയാണ്. അപ്പൊ ഇസ്ലാം എന്ന് പറഞ്ഞ് ഞാൻ പഠിപ്പിച്ച, എന്നെ പഠിപ്പിച്ചെന്ന ഉസ്താദ് എന്നോട് പറഞ്ഞിട്ടുള്ള, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇസ്ലാം ഒരു മതമല്ല, ഒരു ആദർശമാണെന്നാണ്. അതില് ഈമാൻ കാര്യങ്ങളുണ്ട്, ഇസ്ലാം കാര്യങ്ങളുണ്ട്. അത് അടിയുറച്ച് വിശ്വസിക്കുന്നവളാണ് ഞാൻ. ഇസ്ലാം മതം അടിയുറച്ച് വിശ്വസിക്കുന്നവളാണ് ഞാൻ. അഞ്ചു നേരം നമസ്കാരമുള്ളവളാണ് ഞാൻ. നോമ്പ് നോക്കുന്നവളാണ് ഞാൻ. സുന്നത്ത് നോമ്പും ഫർള് നോമ്പും നോക്കുന്നവളാണ് ഞാൻ. പിന്നെ എന്നിൽ കണ്ട കുറവെന്തുകൾ എന്താണ് ഈ മതത്തിൽ ജനിച്ചു വളർന്നവരെന്ന് എനിക്ക് എല്ലാവരുമല്ല കേട്ടാ, എല്ലാവരുമല്ല, കുറച്ചുപേര് വിമർശകരോടാണ് ഞാൻ പറയുന്നത്. എന്നിൽ കണ്ട കുറ്റം എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ അത് വന്ന് എന്താണ് എന്നിൽ കണ്ട കുറ്റം എന്ന് ഇപ്പ ഇപ്പൊ ഈ പതിനഞ്ച് വർഷമായിട്ട് എന്നിൽ കണ്ട കുറ്റം എന്താണെന്നൊന്ന് ഈ വിമർശകർ പറഞ്ഞു തന്നാ നന്നായിരുന്നു. അപ്പൊ ഇൻഷാ അല്ലാ നാളെ ഞാൻ ജോലിക്ക് പോവുകയാണ്. വരുമ്പോ എല്ലാവരെയും കാണാൻ പറ്റത്തില്ല. വരുമ്പോ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റും, അല്ല എനിക്ക് നിങ്ങളെ കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. വീഡിയോ അവിടെ ചെന്നിട്ടും ചെയ്യും ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും.